സ്ത്രീകളുടെ ലൈംഗിക ആഗ്രഹം എണോണമ പുരുഷന്മാരെക്കാൾ കൂടുതൽ മാനസികവും വികാരാത്മകവുമായ ഘടകങ്ങളോട് ബന്ധപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ Foreplay വളരെ പ്രധാനമാണ്. ശരീരത്തേക്കാൾ മനസ്സും ഹൃദയവും ഉണർത്തുമ്പോഴാണ് സ്ത്രീകൾക്ക് കൂടുതൽ ആസ്വാദനവും ആഗ്രഹവും ഉണ്ടാകുന്നത്. സ്ത്രീകൾക്ക് Foreplay തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഒരു സുരക്ഷിതവും സ്നേഹപൂർണവുമായ അന്തരീക്ഷം വേണം. നല്ല സംഭാഷണം, സ്നേഹത്തിന്റെ വാക്കുകൾ, പ്രശംസകൾ, ചെറിയ കാറ്റുപോലെ സ്പർശങ്ങൾ ഇവ അവരെ മാനസികമായി ശാന്തരാക്കും. ഫോർപ്ലേയിലെ ഏറ്റവും പ്രധാന ഭാഗം ടച്ചാണ്. സ്ത്രീയുടെ കഴുത്ത്, കാത്, പിൻഭാഗം, വിരലുകൾ, തുടകൾ, വയർ ആ ഇവ സാവധാനത്തിൽ സ്പർശിക്കുമ്പോൾ ശരീരം സ്വാഭാവികമായി ഉണർന്നു തുടങ്ങും. ഉടനെ തന്നെ യോനിസ്പർശനം ചെയ്യുന്നത് ഒഴിവാക്കുക, പകരം ക്രമേണ സ്പർശങ്ങൾ വർദ്ധിപ്പിക്കുക. ചുംബനം എറോധ്ലാൻഹ സ്ത്രീകളുടെ ആഗ്രഹം ഉയർത്താൻ ഏറ്റവും മികച്ച വഴികളിലൊന്നാണ്. അധരം, കഴുത്ത്, കാതിന്റെ പിന്നാമ്പുറം, അരയ്ക്കടുത്ത ഭാഗങ്ങൾ എന്നിവിടങ്ങളിൽ സ്നേഹത്തോടെ ചുംബിക്കുമ്പോൾ അവളുടെ മനസ്സും ശരീരവും ഒരുമിച്ച് ഉണർന്നു തുടങ്ങും. ഫോർപ്ലേയിൽ വെറും ശരീരസ്പർശനം മതിയാകില്ല, സ്നേഹഭാവമുള്ള വാക്കുകളും വേണം. അവളോട് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ പറഞ്ഞ് പ്രശംസിക്കുക, അവളുടെ സൗന്ദര്യം വിലമതിക്കുക. ചിലപ്പോൾ നിന്നെ ഞാൻ വളരെ ആഗ്രഹിക്കുന്നു പോലുള്ള വാക്കുകൾ പോലും അവളുടെ ആഗ്രഹം ഇരട്ടിയാക്കും. ശരീരത്തിൽ നേരിയ മസാജ് നൽകുന്നത് ഫോർപ്ലേയിൽ അത്ഭുതം തീർക്കും. എണ്ണയോ ലോഷനോ ഉപയോഗിച്ച് പിൻഭാഗം, തോൾ, കാലുകൾ എന്നിവ സാവധാനത്തിൽ മസാജ് ചെയ്താൽ രക്തയോട്ടം വർദ്ധിക്കുകയും ശരീരത്തിൽ ഉണർവ് പടരുകയും ചെയ്യും. പല പുരുഷന്മാരും നേരിട്ട് യോനി സ്പർശനത്തിലേക്ക് പോകുന്ന പിഴവ് ചെയ്യാറുണ്ട്. എന്നാൽ സ്ത്രീകൾക്ക് മുൻകൂട്ടി ക്ലിറ്റോറൽ ഏരിയയ്ക്ക് ചുറ്റുമുള്ള സൗമ്യമായ സ്പർശനം, വിരലുകളുടെ കളി എന്നിവ വഴി മൃദുവായി ഉണർത്തുമ്പോഴാണ് ഏറ്റവും ശക്തമായ ആഗ്രഹം ഉണ്ടാകുന്നത്. ഫോർപ്ലേക്കിടെ കണ്ണുകളിലേക്ക് നോക്കുന്നത് വളരെ ശക്തമായ വികാരബന്ധം സൃഷ്ടിക്കും. ഇതിലൂടെ സ്ത്രീക്ക് സുരക്ഷിതത്വവും സ്നേഹവും തോന്നും, അത് നേരിട്ട് ആഗ്രഹത്തിൽ പ്രതിഫലിക്കും. Foreplay വേഗത്തിൽ തീർക്കേണ്ട ഘട്ടമല്ല, സ്ത്രീകൾക്ക് ഉണർവ് ഉയരാൻ സമയമെടുക്കും. കുറഞ്ഞത് പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് Foreplay നൽകുന്നത് അവരെ ശരീരവും മനസ്സും പൂർണ്ണമായും തയ്യാറാക്കും. സ്ത്രീകളുടെ ആഗ്രഹം കൂട്ടാൻ Foreplay ഒരു ശാരീരിക നടപടി മാത്രം അല്ല, മറിച്ച് വികാരബന്ധം, സ്പർശനം, സ്നേഹവാക്കുകൾ എന്നിവയുടെ സമന്വയമാണ്. അന്തരീക്ഷം ഒരുക്കി സ്നേഹത്തോടെയും സഹനത്തോടെയും മുന്നേറുമ്പോഴാണ് സ്ത്രീക്ക് ഏറ്റവും ശക്തമായ ആഗ്രഹവും സന്തോഷവും ഉണ്ടാകുന്നത്. അപ്പോൾ ഇനി മടിച്ചു നിൽക്കേണ്ട കാര്യമില്ല.